ധാരാളം പോഷക ഗുണങ്ങളുള്ള ഒരു ഇലച്ചെടിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ഇലച്ചെടിയാണ് കേട്ടോ ഇത്. ഇതിനെ നമ്മൾ പറയുന്നത് veli cheera, അതുപോലെ തന്നെ മൈസൂർ ചീര, ജപ്പാൻ ചീര, മധുര ചീര, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ചീര എന്നെല്ലാം പറയും. പിന്നെ കറിവേപ്പില ചീര എന്നും പറയും കേട്ടോ. ഇതിൻ്റെ ഇല ഒരു കറിവേപ്പില പോലെ തോന്നുകൊണ്ട് കറിവേപ്പില ചീര എന്നും ഇതിനെ പറയുന്നുണ്ട്. യാതൊരു കെയറിങ്ങും വേണ്ട. അതുപോലെ തന്നെ നമ്മൾ കൃഷി ചെയ്യാതെയൊക്കെ തന്നെ നമ്മളൊന്ന് നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വളരുന്ന, അതായത് നല്ല പൊക്കത്തിൽ വളരുന്ന ഒരു ചീരയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ഇതിൽ ഒരുപാട് പോഷകങ്ങളും ഒരുപാട് വൈറ്റമിനുകളൊക്കെ നിറഞ്ഞ ഒരു ഇലച്ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു കായ ഉണ്ടാവും കേട്ടോ, ഒരു നെല്ലിക്ക പോലത്തെ ഒരു കായ ഉണ്ടാകും. പിന്നെ ഇതിൽ ഇപ്പം ഞാൻ പറിക്കുന്നത് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ മൂക്ക് കുത്താനും പൊട്ട് തൊടാനൊക്കെ ഉപയോഗിച്ചതാണ്. അപ്പോൾ ഇതിലാരൊക്കെ അത് ചെയ്തിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതങ്ങനെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ പറിച്ചിട്ടിങ്ങനെ പൊട്ടൊക്കെ തൊട്ട് കൊടുക്കുന്നതായിരുന്നു. അപ്പോൾ നമുക്ക് തോരൻ വെച്ച് കഴിക്കാൻ പറ്റും, അതുപോലെ തന്നെ നമുക്ക് പരിപ്പൊക്കെ ഇട്ടിട്ട് കറി വെച്ച് കഴിക്കാൻ പറ്റും. അതൊക്കെ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഉത്തമമാണ് കേട്ടോ. വിവിധ തരം വൈറ്റമിനുകളും പോഷകങ്ങളും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ചെടിയെ മൾട്ടി വൈറ്റമിൻ ഗ്രീൻ എന്നാണ് പൊതുവെ പറയുന്നത്. അത്രക്കും വൈറ്റമിൻ ഉണ്ട്, അത്ര തന്നെ ധാതുക്കൾ, മാംസ്യം എല്ലാം അടങ്ങിയിട്ടുള്ള, നമ്മുടെ ശരീരത്തിന് വേണ്ടിയുള്ള എല്ലാം അടങ്ങിയിട്ടുള്ള നല്ലൊരു വൈറ്റമിൻ ലീഫ് അല്ലെങ്കിൽ ഇല ചീരച്ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ചെടിയിൽ വൈറ്റമിൻ A, B, C, D, F, K എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചെടിയിൽ ഒരുപാട് ശതമാനം, അതിൽ ഒരു പകുതിയിലധികം ശതമാനം മാംസം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിത് കഴിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് തോരൻ വെച്ചിട്ട് ഉപ്പ്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ കറി വെച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ, തോരൻ വെക്കുമ്പോൾ നന്നായിട്ടൊന്ന് വേവിക്കണം കേട്ടോ. വേവിച്ചിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് അസുഖത്തിന്, അതായത് ഉദര രോഗത്തിന്, അതുപോലെ തന്നെ നേത്ര രോഗത്തിന്, ദഹനശക്തിക്ക്, ത്വക്ക് രോഗത്തിനെല്ലാം ഈ ചീര കഴിക്കുന്നത് കൊണ്ട് നല്ലതാണ് കേട്ടോ. കാഴ്ചശക്തിക്കൊക്കെ ഏറ്റവും ഉത്തമമാണ്, ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ചീരയാണ്. ഇലവർഗ്ഗങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന, അതായത് ഒരുപാട് പോഷക ഗുണങ്ങളുള്ളത് ചീരയാണ് ഈ ഒരു വേലിച്ചീര കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ പ്ലാന്റ്സിനെ കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് നമ്മളെ അസുഖത്തിന് പ്രതിവിധിയാണ്. അതുപോലെ തന്നെ ഒരുപാട് വൈറ്റമിനുകളൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്, പോഷകങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ടെങ്കിലും ഈ ഒരു ചെടി ഒരുപാട് ഗുണങ്ങളുള്ള ഈ ചെടിയെ ഒരു മിഥ്യാധാരണ, അല്ലെങ്കിൽ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ക്യാൻസർ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഈയിടെയല്ല ഒരു 3-4 4-5 വർഷം മുന്നേ ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് കൂടുതൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ ക്യാൻസർ വരും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്. കാരണം നമ്മളെപ്പോഴും ഈ ചീര കഴിക്കില്ലല്ലോ. എപ്പോഴും നമ്മൾ ഇപ്പോൾ ഈ ചീര നമ്മൾ കഴിച്ചുകൊണ്ട് നിൽക്കും. നമ്മൾ ഒരു ദിവസം ഒരു ചീര ആണെങ്കിൽ വേറെ ദിവസം വേറെ എന്തെങ്കിലുമല്ല കഴിക്കുക, അങ്ങനെയല്ല മാറി മാറിയല്ല കഴിക്കുക. അപ്പോൾ ദിവസം കഴിക്കുന്നവർക്കാണ് ഇതിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചീരയാണെങ്കിലും ദിവസം നമ്മളിത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിഡ്നിയിൽ കല്ല് വരാൻ സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. കാരണം ദിവസവും നമ്മൾ ഒറ്റ ദിവസം ഒഴിയാതെ ഈ ചീര മാത്രം കഴിക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ ക്യാൻസർ പേഷ്യൻ്റ് ആയിട്ടുള്ള ഒരാൾ ദിവസവും ഇത് കഴിക്കുകയാണെങ്കിൽ, കാരണം ഇതിൽ പിന്നെ ഓക്സാലിക് ആസിഡ് കൂടുതലാട്ടോ. ഓക്സാലിക് ആസിഡ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ അധികം അതിലൊക്കെ ഉണ്ടാവുന്നതാണ്. അത് കൂടുതലുള്ളത് കൊണ്ട് ഇത് തന്നെ ദിവസം നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിലാണ് നമ്മുടെ ശരീരത്തിന് ചെറിയ പ്രശ്നങ്ങൾ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ കിഡ്നി സ്റ്റോണ്, അതുപോലെ തന്നെ ക്യാൻസർ പേഷ്യൻ്റ് കഴിക്കുകയാണെങ്കിൽ കുറച്ച്, അല്ലാത്തവർ കഴിക്കുകയാണെങ്കിൽ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതൊക്കെ നമ്മൾ യൂഫോർബിയ പ്ലാന്റ് പറഞ്ഞിട്ടില്ലേ, അതിൻ്റെ മുള്ള് നട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്, വർഷം മുഴുവൻ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് യൂഫോർബിയ. അതിൻ്റെ മുള്ള് തട്ടിയിട്ടുണ്ടെങ്കിൽ ക്യാൻസർ വരും എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും അത് വലിച്ചെറിഞ്ഞല്ലേ. ഒരു 4-5 വർഷം മുന്നേ എല്ലാവരും എന്ത് ചെയ്ത് നമ്മുടെ ഗാർഡനിലുള്ള ആ ചെടികളൊക്കെ എടുത്തിട്ട് വലിച്ചെറിയുക, കത്തിക്കുകയൊക്കെ ചെയ്യുന്നതല്ലേ. എൻ്റെ അടുത്തുണ്ടായിരുന്നു, ഞാനിതുപോലെ കൊണ്ടുപോയിട്ട് കത്തിക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ ഞാനത് വീണ്ടും ശേഖരിച്ച് വീണ്ടും നട്ടു കൊടുക്കുക. കാരണം ഇപ്പം എല്ലാവരും വീണ്ടും അത് നടുന്നുണ്ട്. നമ്മളത് ശ്രദ്ധിച്ചാൽ മതി. നമ്മളിപ്പോൾ പിന്നെ ഇലച്ചെടികൾ തന്നെ വിഷച്ചെടികളില്ലേ, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയല്ലേ, അതുപോലെ ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ ഈ ചീര ഒരുപാട് വൈറ്റമിനുകളും പോഷകങ്ങളും അടങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ 2 പ്രാവശ്യം കഴിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. എല്ലാ മാസങ്ങളും, അതായത് ഇതിന് ഇന്ന മാസം കഴിക്കരുതെന്നൊന്നുമില്ല, ഏത് സമയത്തും നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പിന്നെ ചീരയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് നിങ്ങളെ വീട്ടിലില്ലെങ്കിൽ എന്തായാലും ഇതിൻ്റെ കമ്പൊന്ന് നട്ടു കൊടുക്കുക. ഞാൻ പറഞ്ഞു വിചാരിച്ച് ദിവസം കഴിക്കേണ്ട, അപ്പം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പല അസുഖങ്ങൾക്കും ഒരു പ്രതിവിധിയായിട്ടാണ് ഇതുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ കഴിച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചെറിയൊരു കമ്പ് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി, നട്ടു കൊടുത്താൽ മതി കേട്ടോ. മണ്ണിൽ ഊന്നി കൊടുത്തിട്ട് ഒരു വളം ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും ഈ ഒരു ചീര നന്നായിട്ടുണ്ടാവും കേട്ടോ. ഇതൊക്കെ അതാ കണ്ടില്ലേ, ഇതൊക്കെ ഒരു മതിലിൻ്റെ സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല പൊക്കത്തിലാണ് കേട്ടോ ഈ ഒരു ചീര വളരുന്നത്, നല്ല പൊക്കത്തിലാണ്. ഇതിലൊരു മണി പോലത്തെ ഒരു എന്താ പറയുക, ഒരു നെല്ലിക്ക പോലത്തെ കായും ഉണ്ടാവും കേട്ടോ. എല്ലാവരും കണ്ടിട്ടുണ്ടാകും അത്. അപ്പോൾ അത് കാണിക്കാൻ മാത്രമല്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, എൻ്റെ പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നതാണ് വീഡിയോയിൽ കമൻറ്റ് ചെയ്യണമെന്ന്, പക്ഷേ നിങ്ങൾ ആരും കമൻറ്റ് ചെയ്യുന്നില്ല. കമൻറ്റും ലൈക്കും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഇലച്ചെടി കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങളൊന്നും വരില്ല. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ എല്ലാവർക്കും ബൈ.